ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സൈമാസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇസാഫ് പോലുള്ള ബാങ്കുകളിൽ ഒരിക്കലും ചെയ്തുകൂടാത്ത കാര്യത്തെക്കുറിച്ചാണ്. നമ്മളെ സാധാരണപ്പെട്ട ആൾക്കാർ ഒരിക്കലും ഇങ്ങനെയുള്ളൊരു ഓഫർ വരുന്ന സമയത്ത് ഒരിക്കലും ഇതിനകത്തിൽ ചേരരുത്. അതിനു വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഇസാഫ് പോലുള്ള ബാങ്കുകൾ RD എന്ന് പറഞ്ഞൊരിതുണ്ട്. നമ്മുടെ നിക്ഷേപം, നമ്മുടെ കയ്യിലുള്ള 50, 100 അങ്ങനെയുള്ള തുകകൾ നമ്മൾ നിക്ഷേപിച്ച് ആഴ്ചയിലായിരിക്കും മാസത്തിലായിരിക്കും. ആഴ്ചയിൽ ഇപ്പം നാലാഴ്ച, ഒരു മാസം നാലാഴ്ചയായിരിക്കും. അപ്പോൾ അതിൽ ആ നാലാഴ്ച 50 രൂപ വെച്ച്, അപ്പോൾ ഒരു മാസം 200 രൂപ, അല്ലെങ്കിൽ ചിലപ്പം ഒരു മാസം 400 രൂപ, അങ്ങനെയൊക്കെ അടയ്ക്കുന്ന ഒരു പദ്ധതിയുണ്ട് RD. അങ്ങനെയുള്ള പദ്ധതിയിൽ ഒരിക്കലും സാധാരണപ്പെട്ടവർ ചേരരുത്. ചേരരുതെന്ന് പറയാൻ കാരണം, നമ്മൾ ഈ പൈസ തിരിച്ചെടുക്കാൻ ചെല്ലുന്ന സമയത്ത് കുറേ റൂൾസാണ് അവർക്ക്. നമ്മുടെ കയ്യിലുള്ള പൈസ നമ്മൾ അവരുടെ ബാങ്കിൽ നിക്ഷേപിച്ചതിന് ശേഷം നമ്മളതെടുക്കാൻ ചെല്ലുന്ന സമയത്ത് നമ്മളെ നടത്തി നടത്തി നമ്മുടെ ചെരുപ്പ് തേയും. നമ്മുടെ ഓട്ടോ കൂലി, നമ്മൾ ഇവിടുന്ന് അവിടെ വരെ പോകുന്ന തന്നെ ഓട്ടോ കൂലി തന്നെ കൊടുത്ത് നമ്മൾ ആ ഓട്ടോ കൂലി തന്നെ ഈ RDയുടെ എമൗണ്ടിനേക്കാളും കൂടുതലാകുന്ന രീതിയിലാക്കും ഇവർ. ആ ഒരു രീതി വന്ന് കഴിയുമ്പോഴേ ഇവർ പൈസ തരത്തുള്ളൂ. എനിക്കൊരു അനുഭവസ്ഥ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഒരു RDക്ക് ചേർന്നായിരുന്നു. 50 രൂപ 100 രൂപ വെച്ച് ഇട്ട് നമ്മൾ RD ചേർന്നത്. അപ്പം ഞാൻ എൻ്റെ അടുത്തുള്ളൊരു അക്കയുടേതും ഞാൻ തന്നെയായിരുന്നു അടച്ചത്. അപ്പം ഞങ്ങളുടെ രണ്ടിൻ്റെയും ഉണ്ട്. അപ്പം ഞാൻ ആദ്യം ഓർത്ത് എൻ്റേത് പോയി എടുത്തതിന് ശേഷം അക്കയെ വിടാമെന്ന് ഓർത്ത്. അപ്പം ഞാൻ എൻ്റെതിന് വേണ്ടി ആദ്യം ഞാൻ ഇസാഫിൻ്റെ ഓഫീസിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഫുള്ളാൾ. അപ്പോൾ അവർ പറഞ്ഞു, പോയിട്ട് ഈ സമയത്തൊന്നും നമ്മൾ പറ്റത്തില്ല, നിങ്ങൾ പോയിട്ട് പിന്നെ വരാൻ പറഞ്ഞു. പിന്നൊരു ദിവസം ഞാനത് കഴിഞ്ഞ് ഉച്ച തിരിഞ്ഞ് ചെന്നപ്പോൾ അന്നും നല്ല തിരക്ക്. അന്നും ഞാൻ ചെന്ന് പറഞ്ഞ് ഞങ്ങളുടെ RD എടുക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പം പറഞ്ഞു, ഇല്ല സമയമില്ല, അങ്ങനെ പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞ് വിട്ട്. പിന്നെ മൂന്നാമത് ചെന്നപ്പോഴത്തേക്ക് പറഞ്ഞ് അവർ അവിടെ ചെന്നപ്പോൾ പറഞ്ഞ് അപ്പുറത്തെ സൈഡിൽ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യണം, അവിടെ ചെല്ലാൻ പറഞ്ഞ്. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞ് ഇതുകൂട്ട് ഫോട്ടോ എങ്ങാണ്ട് അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറയുന്നത്, എന്ത് ചെയ്യണം? അന്നേരം പറയുന്നത് അത് ഒരുപാട് തിരക്കാണ്, ഇന്നത്തെ ദിവസം തിരക്കായത് കാരണം ഇന്നൊന്നും നടക്കത്തില്ല, നിങ്ങൾ പോയിട്ട് വരാൻ പറഞ്ഞു. അപ്പം തന്നെ നിങ്ങൾ നോർത്തണം, 3 വട്ടം നമ്മൾ ഈ RDക്ക് വേണ്ടി ചെന്നേ. നാലാമത് വീണ്ടും നമ്മൾ അത് കഴിഞ്ഞ് കുറേ ഒരു മാസം 2 മാസം എല്ലാം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ RDക്ക് വേണ്ടി വീണ്ടും ഇസാഫിൻ്റെ ഓഫീസിൽ ചെന്നപ്പോൾ ഞാനപ്പോൾ അന്ന് പറഞ്ഞല്ലോ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഫോട്ടോയും ആധാറും ഒക്കെ എടുത്തോണ്ടാണ് പോയത്. ഞാൻ എപ്പോൾ പോയാലും എൻ്റെ എല്ലാ പാൻ കാർഡും ഉൾപ്പെടെ എൻ്റെ വണ്ടിക്കകത്ത് കാണും. അവിടെ ചെന്നപ്പോൾ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇവർ എന്നോട് പറയുന്നത് ആധാർ ഉണ്ടോ? ഞാൻ പറഞ്ഞ് ആ പാൻ കാർഡ് വേണമെന്ന്. ഞാൻ പറഞ്ഞു എന്നെന്താ പാൻ കാർഡ് ഉണ്ടെന്ന്. ഞാൻ വന്ന് വണ്ടിക്കകത്ത് നിന്നെടുത്ത് പാൻ കാർഡ് ചെന്ന് കൊടുത്തു. അപ്പം അവർ ടാബിലെല്ലാം ചെയ്ത് അപ്ഡേറ്റ് ചെയ്തിട്ട് അഞ്ചു ഇനി എന്ത് ചെയ്യണം മോളെ? ആ അതൊന്നുമില്ല ചേച്ചി, അപ്ഡേറ്റ് ആയിട്ടുണ്ട്, അപ്പുറത്ത് 2 ദിവസത്തിനുള്ളിൽ അപ്ഡേറ്റ് ആവും. അപ്പം നമ്മൾ ആ എതിർവശത്തു നിന്ന് നമ്മൾ ഇപ്പുറത്ത് ചെന്നിട്ട് പറഞ്ഞു, സാറേ അവർ പറയുന്ന അപ്ഡേറ്റ് ആയെന്ന് പറയുന്നത് എന്ത് ചെയ്യണം? ആ അപ്ഡേറ്റ് ആയെങ്കിൽ തിങ്കളാഴ്ച വന്നു, പൈസ നമുക്കപ്പോഴത്തേക്ക് കിട്ടും. ആ തിങ്കളാഴ്ച വന്നോളാൻ പറഞ്ഞു, പൈസ കിട്ടുമെന്ന് പറഞ്ഞില്ല, തിങ്കളാഴ്ച വന്നോന്ന് പറഞ്ഞു. ആ അപ്പം നമ്മുടെ വിചാരം എന്തുവാണ്, വരുന്ന സമയത്ത് ആധാറൂടെ കൊണ്ടുവന്നേക്കണമെന്ന് പറഞ്ഞു, ആധാറിൻ്റെ കോപ്പി. ആ ഞാൻ പറഞ്ഞു ഓക്കേ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ പോന്നേ. അപ്പോൾ വലിയ അടുത്ത് നമ്മൾ തിങ്കളാഴ്ച കുളിച്ചൊരുങ്ങി വീണ്ടും കുറ്റിയും പറിച്ച് പോവാ ഇവിടുന്ന് ഇസാഫിൻ്റെ ഓഫീസിൽ. അവിടെ ചെന്നിട്ട് നമ്മുടെ ഫോൺ നമ്പർ പറഞ്ഞ് അങ്ങോട്ട് നോക്കുമ്പോൾ സൗമ്യ, ആ ഫോട്ടോ അപ്ഡേറ്റ് ആയില്ല. ഞാൻ പറഞ്ഞു അന്ന് വന്ന് അപ്ഡേറ്റ് ആക്കിയല്ലോ, അത് ടാബിലാണ് അപ്ഡേറ്റ് ആയത്, കമ്പ്യൂട്ടറിൽ ആയില്ല, അപ്ഡേറ്റ് ആയിട്ടില്ല. അപ്പോൾ ഇവിടെ ഇനി അപ്ഡേറ്റ് ആകണം, അപ്ഡേറ്റ് ആയതിന് ശേഷമാണ് നിങ്ങളുടെ പൈസ തരുന്നത്. അതുമല്ല ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് അങ്ങോട്ട് കോള് വരും, കോള് വന്നതിന് ശേഷം നിങ്ങളുടെ പൈസ എടുക്കാൻ വേണ്ടി വന്നാൽ മതി. ആ അപ്പം ഞാൻ പറഞ്ഞു ഇനി എന്ത് വേണം? അതൊരു ഫോട്ടോയും ആധാറും പാൻ കാർഡിൻ്റെ കോപ്പി എല്ലാം കൊടുത്ത് നമ്മളെല്ലാം സൈൻ ചെയ്ത് വീണ്ടും ഒരു ഫോമുണ്ട്, ആ ഫോം കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. വീണ്ടും നമ്മളെന്തുവാണ് കോപ്പിയെല്ലാം എടുത്ത് ഇതെല്ലാം പിൻ ചെയ്ത് കൊടുത്തിട്ട് ഇനിയും വിളിക്കാമെന്നാണ് പറയുന്നത്. ഇനി എന്ന് വിളിക്കുമെന്നുള്ള കാര്യം അറിയത്തില്ല. ഇപ്പം കൊടുത്തിട്ട് ഒരാഴ്ചയാകാൻ പോകുന്നു, ബുധനാഴ്ച തിങ്കളാഴ്ച ഞാൻ കൊടുത്ത്, അല്ല മൂന്നാല് ദിവസമായി. ഇപ്പം മൂന്നാമത് അഞ്ചാമത് പോയി കൊടുക്കുന്നത് ഇപ്പം എത്രാമത്തെ തിങ്കളാഴ്ച കൊടുത്തതാണ്. ഇപ്പം ഇന്ന് ബുധൻ, വ്യാഴമായിട്ടും ഇതുവരെയായിട്ടും വിളി വന്നില്ല. എന്ന് വരുമെന്നുള്ള കാര്യം ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് ആയിട്ട് വിളിച്ച് കഴിയുമ്പോഴത്തേക്ക് പിൻ ചെയ്തിട്ട് എത്ര ദിവസം കഴിഞ്ഞാണ് ഇവർ വിളിച്ചതെന്ന് നമ്മളൊന്ന് അറിയണമല്ലോ, അതൊന്ന് പിൻ ചെയ്ത്. ഇപ്പം എത്രാമത്താ, ഒരു 3-4-5 മാസം മുതൽ നമ്മൾ ഈ RD എടുക്കാൻ വേണ്ടി നമ്മൾ ഈ നടക്കുകയാണ്. കാരണം 3 പ്രാവശ്യം ഞാൻ ഈ 2 മാസത്തിന് മുന്നെയാണ് പോയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കിട്ടുന്നില്ലെന്ന് ഓർത്ത് ഞാനതങ്ങ് മറന്നു പോയതാണ്. പിന്നെ അനിയത്തിയാണ് ഓർമ്മിച്ചത്, അയ്യോ ആദ്യം അവിടെ കിടപ്പില്ല ചേച്ചി, നമുക്ക് പോയി എടുക്കാമെന്ന്. അന്നേരമാണ് പിന്നിപ്പം 2 വട്ടം പോയിട്ടും നമുക്ക് പൈസ എല്ലാം കിട്ടിയാണ്. നമ്മുടെ ഈ പോയ 4 വട്ടം പോയ ഓട്ടോക്ക് ഇസാഫുകാർ നമുക്ക് തരുവാ. നമ്മുടെ എത്ര നാളത്തെ കഷ്ടപ്പാട്. ഈ ഓട്ടോ കൂലിയാണേലും നമ്മൾ കൊടുക്കണം ഓട്ടോക്കാർക്ക്. ഇവർ വെറുതെ നമുക്ക് തരുമോ? നമ്മളെ കൊണ്ട് ചേർക്കും. ഇവരുടെ പൈസ നമ്മൾ ഇവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ലോൺ എടുത്തെന്ന് വെച്ചോ, മൈക്രോ ഫിനാൻസിൽ നിന്ന് നമ്മൾ ലോൺ എടുത്ത് ഈ ലോൺ തുക കൊടുത്തില്ലെങ്കിൽ ഇവർ പോവോ തിരിച്ച്? പാവം പിടിച്ച കളക്ഷൻ വരുന്ന കുഞ്ഞുങ്ങളെ അവിടെ ഇട്ട് പൊരിപ്പിക്കും വൈകിട്ട് പൈസ മേടിച്ചുകൊണ്ട് ചെന്നില്ലെങ്കിൽ. അത് കാരണം ഇതുങ്ങൾക്ക് ഓഫീസിലോട്ട് പോകാൻ പറ്റുമോ? അതുങ്ങൾ ഈ വീട്ടുകളിലിരുന്ന് പൈസയും കളക്ട് ചെയ്തുകൊണ്ടേ പോകത്തുള്ളൂ. അതേ കൂട്ട് നമ്മൾ ഈ ആദ്യം എടുക്കുന്നവർ അവിടെ കുത്തിയിരുന്ന് സത്യാഗ്രഹം ചെയ്യണം. ചെയ്തിട്ട് ഞങ്ങളുടെ പൈസ തരാൻ പറഞ്ഞ് മേടിച്ചുകൊണ്ട് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്ക് ഇങ്ങനെയൊക്കെ എല്ലാവരുടെ മുന്നിൽ പറയുമ്പോഴത്തേക്ക് നമുക്ക് പേടിയാണ്. അതുകൊണ്ട് നമ്മൾ സംസാരിക്കത്തില്ല. അതനുസരിച്ച് ഇതുകൂട്ട് സാധാരണപ്പെട്ടവർക്ക് പണി കൊടുക്കുകയാണ് ഇങ്ങനെ ഇസാഫ് പോലുള്ള ബാങ്കുകൾ ചെയ്യുന്ന പ്രധാന തൊഴിൽ. അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് ഇസാഫ് പോലുള്ള ബാങ്കിൽ ആദ്യം ചേരാതിരിക്കുക.
അപ്പോൾ ചിലപ്പോൾ അവർ മൈക്രോ ഫിനാൻസിൻ്റെ ലോൺ തരുന്ന സമയത്ത് അവർ പറയുമായിരിക്കും RD ചേരാത്തവർക്ക് ലോൺ ഇല്ലെന്ന് പറയണേ, വേണ്ട, ലോൺ വേണ്ട, നിങ്ങൾ ലോൺ തരണ്ടെന്ന് പറയുക. നമ്മൾ സാധാരണപ്പെട്ടവർ അത്യാവശ്യക്കാരായത് കാരണം നമ്മളോർക്കൂ ഭഗവാനെ ആ പൈസ കിട്ടും ഒരു RD അങ്ങ് ചേർന്നേക്കാന്ന് വയ്ക്കും. പക്ഷേ RD ചേർന്ന് കഴിയുമ്പോൾ പണി ഈ പാലും വെള്ളത്തിൽ കിട്ടുമോ എന്നുള്ള കാര്യവും കൂടെ ആലോചിക്കുക. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ആരെയും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്. Okay, thank you friends.